കേരളീയരുടെ പ്രധാനമൊരു ഐറ്റമാണ് ചമ്മന്തി. പലതരം ചമ്മന്തികൾ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി തരാൻ പോകുന്ന ചമ്മന്തിയുടെ പേര് ചനച്ച മാങ്ങ ചമ്മന്തി എന്നാണ് പറയുന്നത്. ചെനച്ച മാങ്ങ എന്ന് കേൾക്കുമ്പം നിങ്ങൾ വിചാരിക്കും എന്താണിത് എന്ന്, അല്ലേ? ചെനച്ചതെന്ന് വെച്ചാൽ പഴുക്കണതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ് ചെനച്ചത് എന്ന് പറയുന്നത്. അത് വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വരൂ, വീഡിയോയിലേക്ക് പോകാം.
പലതരം ചമ്മന്തികൾ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പുതിയൊരു ചമ്മന്തിയാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് മാങ്ങ വെച്ചിട്ട് പലരും ചമ്മന്തി അരയ്ക്കാറുണ്ട്. പക്ഷെ ചനച്ച മാങ്ങ ചമ്മന്തി നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുകയും കഴിക്കുകയും ചെയ്യാൻ പോണത്. അപ്പോൾ ആ ചെനച്ച മാങ്ങ വെച്ചിട്ടൊരു ചമ്മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്കൊരു നൂറ്റി അമ്പത് ഗ്രാം നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ഗ്രാം ചെനച്ച മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് കുഞ്ഞുള്ളി, അല്പം കറിവേപ്പില, ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് രുചികരമായ ഒരു ചമ്മന്തിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. മിക്സിയുടെ പാത്രത്തിലേക്ക് നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ചെനച്ച മാങ്ങ അതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ആ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് വേണം കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് അരയ്ക്കാൻ. അപ്പം നമുക്കൊന്ന് അരച്ചാലോ? ചമ്മന്തി അരഞ്ഞു കഴിഞ്ഞു. ഇനി വേണം നമുക്ക് കുഞ്ഞുള്ളിയും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാൻ. വേണ്ട, ഇതും കറിവേപ്പിലയും കൂടി ഇട്ട് ഒറ്റ കറക്ക് കറക്കാനേ പാടുള്ളൂ, അരഞ്ഞു പോകാൻ പാടില്ല. രുചികരമായ ചനച്ച മാങ്ങ ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ഈ ചനച്ച മാങ്ങ ചമ്മന്തി ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ. നല്ല രുചിയാണ് കേട്ടോ ഇത്. ചെറിയൊരു മധുരവും പുളിപ്പും ഒക്കെ ചേർന്ന് കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്. പലഹാരത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം, കഞ്ഞിയുടെ കൂടെയും കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ചനച്ച മാങ്ങ ചമ്മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. Thank you.